നമസ്കാരം. ശിവോഹം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായം ഇവിടെ ആരംഭിക്കുകയാണ്. ഇത് മെയ് മാസം. മെയ് മാസത്തിന് മറ്റുള്ള മാസത്തിലേക്ക് അപേക്ഷിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ തുലനം ചെയ്ത് നോക്കുമ്പോൾ വളരെ പ്രത്യേകതയുള്ള സമയമാണ്. കാരണം എന്തെന്നാൽ പതിവിനും വിപരീതമായി ആറ് ഗ്രഹങ്ങളാണ് മാറ്റത്തിന് ഒരുങ്ങുന്നത്, അല്ലെങ്കിൽ ആറ് ഗ്രഹങ്ങളാണ് മാറ്റത്തിലൂടെ കടന്നു പോകുന്നത്. അതിൻ്റെ ഫലങ്ങൾ എല്ലാ നക്ഷത്രക്കാരിലും പല വിധത്തിൽ നേട്ടങ്ങൾ നൽകുന്നുണ്ട്. സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ആ സാമ്പത്തിക മാറ്റങ്ങൾ നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുന്ന രീതിയിൽ ഉള്ളതുമായിരിക്കും. സന്തോഷകരമായ പല ഗുണാനുഭവങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം വന്നണയുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിൽ നിലനിൽക്കുന്നതായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അകലുന്നതാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങളുടെ ആരോഗ്യത്തെ ഓർത്തുള്ള നിങ്ങളുടെ ആ ഒരു ആകുലതകൾ അത് മാറുന്നതാണ്. സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം ഭാഗ്യം ലഭിക്കുന്ന ഒരു മാസത്തിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. തുടർന്നും ആ ഒരു മാറ്റം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നതിലും സംശയം വേണ്ട. അപ്പോൾ കുറച്ച് നക്ഷത്രക്കാരുടെ സമയം തെളിയുന്ന ഒരു മാസം തന്നെയാണ് ഈ മെയ് മാസം. കഴിഞ്ഞുപോയ മാസങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ മെയ് മാസത്തിൽ സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ വലിയ നേട്ടങ്ങൾ അല്ലെങ്കിൽ വളരെ വലിയ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയും എന്നതിന് യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഒരു അഞ്ച് നക്ഷത്രക്കാർക്ക് ഇത് വളരെയധികം ഭാഗ്യം നൽകുന്ന ഒരു മാസമാണ്. ആറ് ഗ്രഹങ്ങളുടെ രാശിമാറ്റം സാമ്പത്തികമായി നിങ്ങൾക്ക് വളരെ അധികം ഉയർച്ച നൽകുമെന്നതിൽ സംശയിക്കേണ്ട. അപ്പോൾ ആ അഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ്, ഏതൊക്കെ വിധത്തിലുള്ള ഭാഗ്യ അനുഭവങ്ങളിലൂടെ നിങ്ങൾക്ക് കടന്നു പോകേണ്ടതായി വരും എന്നതുകൂടി ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരാം. നമുക്ക് ആ നക്ഷത്രക്കാരിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ ഭാഗ്യ ഗുണാനുഭവങ്ങൾ ധാരാളമായി ജീവിതത്തിൽ ലഭിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ വരുന്നത് അശ്വതിയാണ്. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി മെയ് മാസത്തിൽ കുടുംബ മംഗളകരമായ പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. കുടുംബത്തിൽ മംഗളകരമെന്ന് പറയുമ്പോൾ വിവാഹം നടക്കും, വസ്തുവകകൾ വാങ്ങാനുള്ള ഭാഗ്യമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ വാഹന ഭാഗ്യമാകാം. അങ്ങനെ കുടുംബത്തിലേക്ക് മംഗളകരമായ പല കാര്യങ്ങളും നടക്കുന്ന സമയം എന്ന് തന്നെ നമ്മൾക്കിതിനെ പറയാവുന്നതാണ്. പല മാറ്റങ്ങൾക്കും വിധേയമാക്കപ്പെടുന്ന മാസം. നിങ്ങൾ പല മാറ്റങ്ങളിലൂടെയും കടന്നു പോകേണ്ടതായി വരുന്ന സമയമാണ്. അതിൽ ഇരട്ടിയായി പറയേണ്ടത് സാമ്പത്തിക നേട്ടം തന്നെ. ഇരട്ടിയായി ഉള്ള നേട്ടങ്ങൾ ഇപ്പോഴനുഭവിച്ചു അല്ലെങ്കിൽ കഴിഞ്ഞ സമയങ്ങളിൽ അനുഭവിച്ച ഒരു അവസ്ഥയിൽ നിന്ന് ഇരട്ടി നേട്ടം, ഇരട്ടി മധുരമായിട്ടാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മെയ് മാസം വന്നിരിക്കുന്നത്. ബിസിനസ് ചെയ്യുന്നവർക്ക് ധാരാളം നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. പല വിധത്തിൽ നിങ്ങളുടെ ബിസിനസ്സിനെ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ വികസിപ്പിക്കാനുള്ള ഭാഗ്യം കൂടി ഈ മെയ് മാസത്തിൽ ഉണ്ടാകും. അതായത് ഇപ്പോൾ എൻ്റെ കയ്യിൽ ധനമില്ല, ഞാൻ എങ്ങനെ ബിസിനസ് വിപുലീകരിക്കും എന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും. പക്ഷേ അതിനു മുന്നേ നിങ്ങൾ മനസ്സിലാക്കുക, നല്ല സമയം വരുമ്പോൾ നമ്മളിലേക്ക് ധനം പല വഴികളിൽ എത്തുകയും നമ്മൾക്ക് പല വഴികളിൽ സഹായ ഹസ്തങ്ങൾ നമ്മൾക്ക് നേർ വരികയും ചെയ്യും. എന്നാൽ നമുക്ക് നല്ല സമയമല്ലെങ്കിൽ ഇനി ഏതൊക്കെ വാതിലിൽ പോയി ഏതെല്ലാം രീതിയിൽ മുട്ടിയാലും അത് നമുക്ക് നേർ തുറക്കുകയുമില്ല. ഇവിടെ അശ്വതി നക്ഷത്രക്കാരായ ആളുകൾ ബിസിനസ് ചെയ്യുന്നവർക്ക് പാർട്ട്ണർഷിപ്പിൽ നമുക്കൊരു ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ നമുക്കൊന്നുകൂടി ഇത് ഡെവലപ്പ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില ആളുകളിൽ നിന്നൊക്കെ സഹായങ്ങൾ ലഭിക്കുന്ന സമയമാണ്. പല മാറ്റങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതിയുടെ കാര്യം പറയുമ്പോൾ ഇരട്ടി നേട്ടം ഈ മെയ് മാസം തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുകയും അതിൽ നിന്ന് തുടർന്ന് മധുരം, ഭാഗ്യം, ഗുണങ്ങൾ അനുഭവിക്കാനുള്ള യോഗം കൂടി തന്നിട്ടേ ഈ മെയ് മാസം കടന്നു പോവുകയുള്ളൂ. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് കാർത്തികയാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെയധികം മാറ്റങ്ങൾ, നേട്ടങ്ങൾ ഈ ഒരു സമയം ഈ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക ഭദ്രത കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വളരെയധികം സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും കുടുംബത്തിൽ ഉണ്ടാകുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം, സമാധാനം ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ട് നാളുകളായി. ആ സന്തോഷം, ആ സമാധാനം ഇവിടെ തിരികെ എത്തുന്ന സമയമാണ്. ആറ് ഗ്രഹങ്ങളാണ് മാറ്റത്തിനൊരുങ്ങുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടാണ് നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും, അത് ധനമാകാം, സ്വർണമാകാം, അങ്ങനെ പല വിധേനയുള്ള കാര്യങ്ങളിലും നിങ്ങളിലേക്ക് വീണ്ടും തിരികെ വന്നണയാൻ പോകുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മനസ്സമാധാനമാണ്. അതുകൂടി തിരികെ ലഭിക്കാൻ പോകുന്നു. പലപ്പോഴും സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങളാകെ അങ്ങ് എന്താ പറയുക, അതിന് ആകെ നശിച്ചു എന്നൊരവസ്ഥയിലായിരുന്നു. വീണ്ടും കരകയറാൻ തുടങ്ങി തുടങ്ങി പച്ചപിടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ ആ ശ്രമം വിജയിക്കുന്ന ഒരു മാസം തന്നെയാണ്. പല വഴികളിലൂടെ നിങ്ങളുടേതായ ആശയങ്ങൾ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനും അതിനെ അതുകൊണ്ട് നിങ്ങൾക്ക് അംഗീകാരങ്ങളൊക്കെ ലഭിച്ച് നേട്ടത്തിലേക്ക്, പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുന്ന സമയമാണ്. ഈ മെയ് മാസം നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പു ആക്കി തരുന്നുണ്ട്. അതായത് അത് ആറ് ഗ്രഹങ്ങളുടെ ഈ ഒരു മാറ്റം നിങ്ങൾക്ക് ഭാവിയിലും നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതാണ്. എല്ലാ ഐശ്വര്യവും തേടി വരുന്ന ഒരു സമയത്തിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് മകയിരമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് രാജയോഗ സമയമാണ് ഈ മെയ് മാസം. എല്ലാവിധ നേട്ടങ്ങളും ഉണ്ടാകും. ആരോഗ്യകാര്യത്തിൽ ആരോഗ്യകാര്യത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങളും അല്ലെങ്കിൽ ആകുലതകളും വിഷമങ്ങളും അകലും.
തൃപ്തികരമായ ആരോഗ്യം ഉണ്ടാകുന്ന സമയമാണ്. നിസ്സാരമായ പല കാര്യങ്ങളെയും വലിച്ചു നീട്ടി മനസ്സിനെ വ്യത കൊടുക്കരുത്. അതായത് ടെൻഷൻ അടിച്ച് ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടാക്കി വെക്കരുത്. രാജയോഗ സമയമായതിനാൽ ഇനി ടെൻഷൻ അടിച്ച് ഇരിക്കേണ്ടതിൻ്റെ യാതൊരു ആവശ്യകതയും കാണുന്നില്ല. മെച്ചപ്പെട്ട മാറ്റങ്ങൾ നിങ്ങളിലേക്ക് സംഭവിക്കുന്ന സമയമാണ് ഈ മെയ് മാസം. അതുകൊണ്ട് തന്നെ സന്തോഷാവഹമായ സന്തോഷം നൽകുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തും. അപ്പോൾ കഴിഞ്ഞ സമയങ്ങളെ അല്ലെങ്കിൽ ഇനി എൻ്റെ കയ്യിൽ ഒന്നുമില്ല, ഞാൻ എങ്ങനെയാവും എന്താവും എന്നൊക്കെയുള്ള ചിന്തകൾ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കാൻ അനുവദിക്കരുത്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങൾ എന്തെങ്കിലുമൊക്കെ ടി വിയോ അല്ലെങ്കിൽ കാര്യങ്ങൾ കാണുക. കൂടാതെ നാമജപങ്ങൾക്കും സമയം ചെലവഴിക്കുക. അല്ലാതെ മനസ്സിനെ ഒരുപാട് ടെൻഷനിലേക്ക് എത്തിക്കുന്ന ആ ഒരു പ്രകൃതത്തെ നിങ്ങൾ തന്നെ മാറ്റേണ്ടതാണ്. അല്ലാതെ അത് മറ്റാരുമായിട്ട് മാറ്റാൻ സാധ്യമാവുകയില്ല. അപ്പോൾ ക്ഷേത്ര ദർശനം നടത്തുക, പ്രഭാഷണങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ ശ്രവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ മനസ്സിനെ നേരെയാക്കേണ്ട സമയമാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നല്ല സമയമായതിനാൽ നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകൾ ആ നല്ല സമയത്തിനു കൂടി ഹാനി ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് എത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി വരുന്നത് രോഹിണിയാണ്. പല അനുകൂല മാറ്റങ്ങളും ജീവിതത്തിൽ സംഭവിക്കുന്ന സമയമാണ് രോഹിണി നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക സ്ഥിതി അനുകൂലമാകുന്ന സമയം തന്നെയാണ്. എല്ലാ വിധത്തിലും ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മക്കൾ നിമിത്തം സന്തോഷിക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അപ്പോൾ ഇവിടെ രാജയോഗമുണ്ട്. അതായത് ഗ്രഹസംക്രമണമൊക്കെ നടക്കുന്നത് നിങ്ങൾക്ക് രാജയോഗ ഗുണാനുഭവങ്ങൾ നൽകുന്നുണ്ട്. സാമ്പത്തികം മെച്ചപ്പെടും. മെയ് മാസത്തിൽ ഉണ്ടാകുന്ന പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവി ജീവിതത്തിൽ ഭാവിയിലും അത് നേട്ടമായി വർത്തിക്കുന്ന തരത്തിലുള്ളതാണ്. അല്ലാതെ ഈ മെയ് മാസം കഴിയുന്നതോടുകൂടി ഈ നല്ല സമയം അവസാനിക്കുന്നു എന്നല്ല. ഇപ്പോഴുണ്ടാകുന്ന പല സാമ്പത്തിക നേട്ടങ്ങളും മെച്ചങ്ങളും ഭാവിയിലും നിങ്ങൾക്ക് ഒരു നേട്ടമായി തന്നെ തുടരുന്നതും ആയിരിക്കും. അടുത്ത നക്ഷത്രമായി വരുന്നത് ഭരണിയാണ്. ഭരണി നക്ഷത്രക്കാർക്കും ഈ മെയ് മാസം വളരെയധികം പ്രത്യേകതകൾ ഉള്ള ഒരു സമയമാണ്. വ്യാഴത്തിൻ്റെ രാശിമാറ്റം എടുത്തു പറയേണ്ടതാണ്. അത് പല വിധത്തിലുള്ള ജീവിത മെച്ചം അല്ലെങ്കിൽ മെച്ചമായ ഒരു ജീവിത നിലവാരം നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്നതാണ്. സമാധാനം, നഷ്ടപ്പെട്ടു പോയ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ നേട്ടങ്ങൾ ഒക്കെ തിരികെ എത്തുന്ന സമയമാണ്. നേട്ടങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് പോലും അത്ഭുതം തോന്നുന്ന തരത്തിലേക്കുള്ള മാറ്റങ്ങൾ നിങ്ങളിൽ സൃഷ്ടിക്കും. അത്രയധികം ഗുണാനുഭവങ്ങൾ ഈ മെയ് മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ നേട്ടത്തിൻ്റെ സമയമാണ്, ഭാഗ്യത്തിൻ്റെ സമയമാണ് ഈ മെയ് മാസം നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയിക്കൊള്ളുക. ആറ് ഗ്രഹങ്ങൾ രാശി മാറുന്നതിൻ്റെ ഫലമായി നേട്ടവും ഭാഗ്യവുമാണ് നിങ്ങളെ കാത്ത് ഈ മാസത്തിൽ ഇരിക്കുന്നത്.